പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ചാറ്റ് ജി പി ടിയെ പോലെയുള്ള ടൂൾസിനെ പറ്റി നമ്മൾ കണ്ടായിരുന്നു ഈ ഒരു ചാനലിനകത്ത്. അതൊക്കെ മേലെയാണ് യഥാർത്ഥത്തിൽ കോ പൈലറ്റ് എന്ന് പറയുന്ന മൈക്രോസോഫ്റ്റിന്റെ ഈ ഒരു ടൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്താണ് എന്ന് നമുക്ക് നോക്കാം, ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ചാറ്റ് ജി പി ടി ഉപയോഗിക്കാറുണ്ട്. ചാറ്റ് ജി പി ടിയുടെ ത്രീ പോയിന്റ് ഫൈവ് എന്ന് പറയുന്ന ഫ്രീ വേർഷനാണ് കൂടുതൽ പേരും ഉപയോഗിക്കാറുള്ളത്. അതിൻ്റെ പെയ്ഡ് വേർഷനാണ് ജി പി ടി ഫോർ എന്ന് പറയുന്ന സംഗതി. അത് ഓരോ മാസവും ഇരുപത് ഡോളർ കൊടുത്ത് ഉപയോഗിക്കുന്ന സംഗതിയാണ്. ഈ സെയിം സംഗതി തന്നെ നമുക്ക് മൈക്രോസോഫ്റ്റിൻ്റെ കോ പൈലറ്റിൽ ഇപ്പോൾ സൗജന്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ചാറ്റ് ജി പി ടിയുടെ പെയ്ഡ് വേർഷൻ ഇത് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് Copilot dot Microsoft dot com എന്ന സൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ആക്സസ് ചെയ്യാനും ജി പി ടി ഫോർ അഥവാ ചാറ്റ് ജി പി ടിയുടെ പെയ്ഡ് വേർഷൻ ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത് മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ കോ പൈലറ്റിലേക്ക് വന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുകയാണ്. Okay, please create ten brand names for my digital marketing agency എന്ന് ചോദിച്ചപ്പോൾ പത്ത് ബ്രാൻഡ് നെയിംസ് ഇതിൻ്റെ ഉണ്ടാക്കി തന്നിരിക്കുന്നു. ഇതിൻ്റെ താഴെയായിട്ട് ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് വരെ അവരിവിടെ പ്രിപ്പയർ ചെയ്ത് തന്നിരിക്കുകയാണ്. എങ്ങനെ നിങ്ങളുടെ ആ ഒരു ഏജൻസിക്ക് ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും എന്നുള്ള ക്വസ്റ്റ്യൻ ഇവിടെ വന്നത്. ഞാൻ അതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ എങ്ങനെയാണ് ട്രേഡ് മാർക്ക് എടുക്കുന്നത് എന്നുള്ളത് വന്നിരിക്കുന്നത്. ഇത് കൂടാതെ ഇതിൻ്റെ മറ്റ് സവിശേഷതകൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് അത് എന്താണെന്ന് പറയാൻ സാധിക്കും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഞാനിവിടെ ഒരു ഇമേജ്, നമ്മുടെ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഇമേജ് അപ്ലോഡ് ചെയ്തിട്ട് ഇതെന്താണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇത് പറഞ്ഞിരിക്കുകയാണ് ഇതൊരു പബ്ലിസിറ്റി പോസ്റ്ററാണ് എന്നുള്ള കാര്യങ്ങൾ ഇവിടെ അത് മനസ്സിലാക്കിയിട്ട് പറയുന്നു. അതേപോലെ ഈ ഒരു ഇമേജ് ഞാൻ അപ്ലോഡ് ചെയ്ത് കൊടുത്തു. ഈ ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതെന്താണ് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അത് മനസ്സിലാക്കിയിട്ട് അത് പറഞ്ഞു തരുന്നു, ഇതെന്താണ് മീൻ ചെയ്യുന്നത്, അതിൽ ഇമേജിൽ എന്താണ് ഉള്ളതെന്ന് അത് ഐഡന്റിഫൈ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിന് പുറമെ നമുക്ക് ഈ ഒരു ടൂളിനകത്ത് കമാൻഡ് കൊടുത്തിട്ട് നമുക്ക് ഇമേജുകൾ നിർമ്മിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നമുക്ക് ഈ ഒരു ഇമേജ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഇമേജ് ഞാൻ കമാൻഡ് കൊടുത്ത് നിർമ്മിച്ചതാണ്. Create a three D render of a perfume bottle with Frag Magic as brand name എന്ന് പറയുന്ന ഈ ഒരു കമാൻഡ്. ഞാൻ ഈ കമാൻഡ് കൊടുത്തപ്പോൾ മനോഹരമായിട്ടുള്ള നാല് ഇമേജുകൾ അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചു തരികയാണ്. ഇതൊക്കെ നേരത്തെ Bing dot com slash create എന്ന് പറയുന്ന ആ ടൂളിലായിരുന്നു. അതെല്ലാം ഇപ്പം നമുക്ക് മൈക്രോസോഫ്റ്റ് കോ പൈലറ്റിൽ വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, നാല് ഇമേജുകൾ ഒറ്റ കമാൻഡിൽ നാല് ഇമേജുകൾ, മനോഹരമായിട്ടുള്ള നാല് ഇമേജുകളാണ് നിർമ്മിച്ചു തന്നിരിക്കുന്നത്. ഈ നിർമ്മിച്ചു തന്നിരിക്കുന്ന ഇമേജുകളിൽ നമുക്ക് മാറ്റം വരുത്തണമെങ്കിൽ അതിനും താഴെ തന്നെ കമാൻഡുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഭാവങ്ങൾ മാറുന്നതായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇതിനെ പവർ ചെയ്യുന്നത് ഡാലി ത്രീ എന്ന് പറയുന്ന ടൂളാണ്. ഡാലി ത്രീ എന്ന് പറയുന്നത് ഒരു പെയ്ഡ് വേർഷനാണ് ആക്ച്വലി ഇമേജ് ജനറേറ്റ് ചെയ്യാനുള്ള എ I ടൂളായ ഡാലി ടൂവും ഡാലി ത്രീയും എല്ലാം പെയ്ഡ് വേർഷൻ. അതെല്ലാം നമുക്കിവിടെ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. Microsoft Co-pilot ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല. യഥാർത്ഥത്തിൽ Microsoft Co-pilot എന്ന് പറയുന്നത് ഇത് അതിവിശാലമായിട്ട് കിടക്കുകയാണ്. മൈക്രോസോഫ്റ്റിന്റെ നിരവധി ടൂളുകളിലേക്ക് ഈ കോപൈലറ്റ് ഇന്റഗ്രേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊണ്ട് ഒരു വൻ സംഭവമായിട്ട് യഥാർത്ഥത്തിൽ മൈക്രോസോഫ്റ്റ് ഈ കോപൈലറ്റിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. Your daily A I companion എന്നാണ് മൈക്രോസോഫ്റ്റ് കോപൈലറ്റിനെ പറ്റി പറയുന്നത് എന്നുള്ളതാണ്. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നടത്താറുള്ള രണ്ട് മണിക്കൂർ സൗജന്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ട്രെയിനിങ് പ്രോഗ്രാമിൽ ലൈവായിട്ട് പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day.